ഏകദേശം 500 വീടുകളാണ് ഈ ഉരുൾപൊട്ടലിൽ തകർന്നു പോയേക്കണത്. ഇത് കൃത്യമായിട്ട് കണക്കെടുത്തിട്ട് ഓരോ വീട്ടുകാർക്കും ഒരു 50 ലക്ഷം രൂപ ക്യാഷായിട്ട് അങ്ങ് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്താൽ ഈ ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നവർ 48 മണിക്കൂറും കൊണ്ട് അവിടുന്ന് സ്ഥലം കാലിയാക്കി അവൻ അടുത്ത സംവിധാനം ചെയ്തോളും. ഈ ഗവൺമെൻറ്റിൻ്റെ മിഷനറി ഒന്നും ഇനി ചലിക്കേണ്ട കാര്യമില്ല. ഇതല്ലേ സത്യത്തിൽ ചെയ്യേണ്ടത്? 50 ലക്ഷം രൂപ വെച്ചാൽ 500 വീട്ടുകാർക്ക് കൊടുക്കാൻ 250 കോടി രൂപ മതി. 1650 കോടി രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ഇപ്പോൾ കിടപ്പുണ്ട്. അത് ചെയ്യാത്തതിന് പകരം ഇനി ഇതിൻ്റെ പ്രൊജക്റ്റും തയ്യാറാക്കി ഇവരെ മാറ്റി ഒരു വീട് കിട്ടുമ്പോൾ കിട്ടിയെങ്കിൽ പറയാൻ കിട്ടിയെന്ന് ഒരു 1000 450 സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടും പണിത് കൊടുക്കും. ഇവരെ നരകിക്കൂട്ട്.
നമസ്കാരം. ദുരന്തം തകർത്തെറിഞ്ഞ വയനാട്ടിൽ രക്ഷാപ്രവർത്തനങ്ങൾ ഏതാണ്ടൊക്കെ സമാപിച്ച മട്ടിലാണ്. രക്ഷാദൗത്യ സംഘങ്ങൾ മടങ്ങിയിരിക്കുന്നു. എങ്കിലും ഇനിയും മണ്ണിനടിയിൽ ആരുടെയെങ്കിലും മൃതശരീരങ്ങൾ ഉണ്ടോ എന്നുള്ള തിരച്ചിൽ വീണ്ടും തുടരുന്നുണ്ട്. സർക്കാരിന്റെ കണക്കനുസരിച്ച് 400-ലധികം ആളുകളാണ് മരിച്ചിരിക്കുന്നത് എന്ന് പറയുന്നെങ്കിലും ഏതാണ്ട് 266 മൃതദേഹങ്ങൾ മാത്രമാണ് കണ്ടെത്താൻ സാധിച്ചിരിക്കുന്നത്. ഛിന്നഭിന്നമായി ലഭിച്ച മൃതദേഹ അവശിഷ്ടങ്ങളുടെ കണക്കെടുപ്പിൽ ഇനിയും സർക്കാരിനൊരു ഏകീകരണം സാധ്യമായിട്ടില്ല. അതുകൊണ്ട് തന്നെ എത്ര പേർ മരിച്ചു എന്നുള്ള ഔദ്യോഗിക കണക്ക് ഇനിയും പുറത്തു വരാനിരിക്കുന്നുണ്ട്. എങ്കിലും പറഞ്ഞു കേൾക്കുന്ന കണക്ക് പ്രകാരം 400-നും 500-നും ഇടയിലുള്ള ആളുകൾ മരിച്ചിട്ടുണ്ടാകാം എന്ന് പറയുന്നു. പരിസരവാസികൾ പറയുന്നു മരണം 1000 ആയേക്കാം. അത് എന്തായാലും അനൗദ്യോഗികമായ കണക്ക് തന്നെയാണ്, ഒരിക്കലും സ്ഥിരീകരിക്കാൻ സാധിച്ചിട്ടില്ല. എന്നാൽ വയനാട്ടിൽ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ നഷ്ടമായിരിക്കുന്നത് ഏതാണ്ട് 650 വീടുകളാണ് എന്നുള്ളതാണ് സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നത്. രണ്ട് ഗ്രാമങ്ങളിലായി തകർന്നടിഞ്ഞ ഈ 650 വീടുകളും അവിടെ പുനരുദ്ധരിക്കേണ്ടതുണ്ട്, പുനഃസ്ഥാപിക്കേണ്ടതുണ്ട്. മാത്രമല്ല അവിടെ നഷ്ടമായ സർക്കാർ സ്ഥാപനങ്ങൾ, സ്കൂളുകൾ, ഇങ്ങനെ നിരവധി നിർമ്മിതികൾ വയനാട്ടിൽ ഉണ്ടാവേണ്ടതുണ്ട്. പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ കൃത്യമായി തന്നെ നടപ്പാക്കേണ്ടതുണ്ട്. ഇതിനുവേണ്ടി ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എല്ലാവരും കൈയയച്ച് സഹായിക്കണം എന്ന് മുഖ്യമന്ത്രി പറയുന്നു. നാളിതുവരെയായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ഏതാണ്ട് 50 കോടി രൂപ എത്തി എന്നുള്ളതും അറിയുന്നു. പ്രളയ ദുരിതാശ്വാസ കാലത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്നും ചിലവഴിക്കാതെ ഏതാണ്ട് 232 കോടി രൂപയാണ് മുഖ്യമന്ത്രി ട്രഷറിയിൽ നിക്ഷേപിച്ചിരിക്കുന്നത് എന്നറിയുന്നു. ഇപ്പോൾ 50 കോടി വന്നിട്ടുണ്ട്. ഇനിയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം ഒഴുകും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ വയനാട്ടിൽ എത്ര വീടുകളാണോ നഷ്ടമായിരിക്കുന്നത്, എത്ര സ്കൂളുകൾ, എത്ര സർക്കാർ സ്ഥാപനങ്ങൾ, മറ്റിതര സ്ഥാപനങ്ങൾ, ഇതുപോലെ എന്തൊക്കെ അവിടെ ഈ ഉരുൾപൊട്ടലിൽ നഷ്ടമായിട്ടുണ്ടോ അവയെല്ലാം പുനർനിർമ്മിച്ചു കൊടുക്കുവാൻ സന്നദ്ധരായിക്കൊണ്ട് HRDS India എന്ന സംഘടന മുന്നോട്ട് വന്നിട്ടുണ്ട്. അതിനുവേണ്ടി മുഖ്യമന്ത്രിക്ക് ഒരു രൂപരേഖ കൊടുത്തിട്ടുണ്ട്. കൂടാതെ വയനാട്ടിൽ 100 വീട് വെച്ച് കൊടുക്കാമെന്ന് മുസ്ലിം ലീഗ് പറഞ്ഞിരിക്കുന്നു.
വയനാട്ടിലെ ലോക്സഭാ അംഗവും പ്രതിപക്ഷ നേതാവ് കൂടിയായ രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നു 100 വീട് കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കുന്നു. കോൺഗ്രസ് പറഞ്ഞിരിക്കുന്നു വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കുന്നു. ഗോകുലം ഗോപാലൻ പറഞ്ഞിരിക്കുന്നു താൻ വീട് വെച്ച് കൊടുക്കാൻ തയ്യാറാണ്. അഖിൽ മാരാർ പറയുന്നു താൻ 4 വീട് വെച്ച് കൊടുക്കാൻ തയ്യാറാണ്. ഇതുപോലെ നിരവധി ജീവകാരുണ്യ സംഘടനകളും സന്നദ്ധ സംഘടനകളും വയനാടിൽ പുനർനിർമ്മിതിക്ക് വേണ്ടി കൈകോർക്കുമ്പോൾ ഒരുപക്ഷെ 650 വീടുകളാണ് വയനാട്ടിൽ നഷ്ടമായതെങ്കിൽ 1000 വീടുകൾ വരെ വെച്ചു കൊടുക്കാനുള്ള ഒരു രീതിയിലേക്ക് വയനാടിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി തയ്യാറായി ആളുകൾ എത്തി നിൽക്കുന്നു. എന്നാലും മുഖ്യമന്ത്രി പറയുന്നു ദുരിതാശ്വാസത്തിന് വേണ്ടി ഏതാണ്ട് 1000 കോടി രൂപയെങ്കിലും ഉടനടി കിട്ടേണ്ടതുണ്ട് എന്നാണ് പറയുന്നത്. പ്രധാനമന്ത്രിയുടെ അവലോകന യോഗത്തിലും മുഖ്യമന്ത്രി കേരളത്തിന് വേണ്ടി 2000 കോടി രൂപയെങ്കിലും വേണ്ടിവരും എന്നുള്ള ചില സൂചനകൾ നൽകിയതായാണ് അറിയാൻ സാധിക്കുന്നത്. കേരളം കേന്ദ്രത്തോട് 2000 കോടി രൂപയെങ്കിലും വയനാടിന്റെ പുനരുദ്ധാരണത്തിന് വേണ്ടി ആവശ്യപ്പെടും എന്നതാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ ഇന്നലെ പ്രധാനമന്ത്രി വയനാട്ടിൽ പ്രഖ്യാപിച്ചതനുസരിച്ചതാണെങ്കിൽ 2000 കോടി രൂപയല്ല 3000 കോടി രൂപയായാലും വയനാടിന്റെ പുനരുദ്ധാരണത്തിന് യാതൊരു തരത്തിലും പണം ഒരു പ്രശ്നമാകില്ല എന്ന് പറയുമ്പോൾ തീർച്ചയായും പണത്തിന്റെ പ്രശ്നം അവിടെ ഉണ്ടാകില്ല. എന്നാൽ ഇപ്പോൾ വയനാട്ടിൽ എന്താണ് വേണ്ടത്, അവിടെ ഏത് തരത്തിലുള്ള പുനരുദ്ധാരണ പ്രവർത്തനമാണ് വേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെ വ്യക്തമായ ഒരു ശബ്ദ സന്ദേശം സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ഈ ശബ്ദ സന്ദേശത്തിൽ പറയുന്നത് കൃത്യമായ ശാസ്ത്രീയമായ അടിസ്ഥാനങ്ങൾ വെച്ചുകൊണ്ടല്ല, എങ്കിലും അവിടെ പ്രായോഗികമാണ് എന്ന് തോന്നുന്ന ഒരു അഭിപ്രായം തന്നെയാണ് ഈ ശബ്ദരേഖയിൽ പറയുന്നയാൾ എടുത്തു കാണിക്കുന്നത്. സർക്കാർ വീട് വെച്ച് നൽകുകയാണെങ്കിൽ ലൈഫ് മിഷൻ പോലുള്ള ഏതെങ്കിലും പദ്ധതികളിൽ പെടുത്തിക്കൊണ്ട് ഒരു വീട് വയ്ക്കും. ആ വീടിന് ഒന്നോ രണ്ടോ മുറികളോ ഒരു വരാന്തയും ചേർന്ന് കൂടി വന്ന 450 സ്ക്വയർ ഫീറ്റുള്ള ഒരു വീട് വെച്ച് കൊടുക്കും. അതെന്ന് വെച്ച് കൊടുക്കും, എത്ര നാൾ കൊണ്ട് പണി പൂർത്തിയാകും എന്നുള്ളത് അറിയാൻ സാധിക്കില്ല. ഇങ്ങനെയാണ് ശബ്ദ സന്ദേശം പറഞ്ഞു പോണത്. അല്ല എന്നുണ്ടെങ്കിൽ ഒരു 800 സ്ക്വയർ ഫീറ്റുള്ള വീടുകൾ മറ്റുള്ള സന്നദ്ധ സംഘടനകൾ വെച്ച് കൊടുക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ഇവരെന്ത് ചെയ്യും? വീട് കിട്ടിയത് കൊണ്ട് മാത്രം അവരുടെ ജീവിത മാർഗങ്ങളൊന്നും ആകുന്നില്ല. അതുകൊണ്ട് എന്താണ് സർക്കാർ അവിടെ ചെയ്യേണ്ട പുനരുദ്ധാരണ പദ്ധതി എന്നാണ് ഈ ശബ്ദ സന്ദേശത്തിൽ കൃത്യമായി അടയാളപ്പെടുത്തുന്നത്. വയനാടിൽ 450ഓ 500ഓ വീടുകൾ നഷ്ടമായിട്ടുണ്ട് എന്നാണ് കണക്കുകൾ പറയുന്നത്. അങ്ങനെയെങ്കിൽ ഒരു വീട് നഷ്ടപ്പെട്ട ഒരാൾക്ക് ഒരു 50 ലക്ഷം രൂപ സർക്കാരിൽ നിന്ന് കൊടുക്കുക. വീടുകൾ നഷ്ടമായവർക്ക് 50 ലക്ഷം രൂപ വച്ച് കൊടുക്കുകയാണെങ്കിൽ 500 വീടിന് 500 ഗുണം 50 എന്ന് പറയുമ്പോൾ 250 കോടി രൂപയെ കൊടുക്കേണ്ടി വരികയുള്ളൂ. അപ്പോൾ അവരെവിടെയെങ്കിലും സുരക്ഷിതമായ സ്ഥലത്ത് പോയി സ്ഥലം വാങ്ങി ഒരു വീട് അവർക്കിഷ്ടമുള്ള പോലെ വെച്ചോളും. ബാക്കി പണം ഉണ്ടെങ്കിൽ അവരേതെങ്കിലും തരത്തിൽ അവരുടെ കുട്ടികളുടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കോ അല്ലെങ്കിൽ ജീവിതം കരിപ്പിടിപ്പിക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചു കൊള്ളും. മുഖ്യമന്ത്രി ഇവിടെ 1000 കോടി രൂപ വേണമെന്ന് പറയുന്നു. വീണ്ടും കേന്ദ്ര സർക്കാരിനോട് 2000 കോടി ആവശ്യപ്പെട്ടിരിക്കുന്നു. മറ്റുള്ള സന്നദ്ധ സംഘടനകൾ വീട് വെച്ച് നൽകാൻ തയ്യാറായി വന്നിരിക്കുന്നു. ഇതിൻ്റെയൊന്നും ആവശ്യകത ഇതിൽ ഉരുത്തിരിഞ്ഞു വരുന്നില്ല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ പ്രളയകാലത്ത് കിട്ടിയ ദുരിതാശ്വാസത്തിന്റെ ബാക്കി തുകയായ 232 കോടി രൂപയുണ്ട്. ഇപ്പോൾ 50 കോടി രൂപ പിരിഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനിയും പിരിഞ്ഞു കിട്ടും. അങ്ങനെയെങ്കിൽ വയനാട്ടിൽ കൊടുക്കേണ്ടത് 250 കോടി രൂപ മാത്രമായിരിക്കും. 50 ലക്ഷം രൂപ വീതം 500 വീട് നഷ്ടമായവർക്ക് കൊടുക്കുകയാണെങ്കിൽ അവരെവിടെയെങ്കിലും സുരക്ഷിതമായ ഒരു സ്ഥലം കണ്ടെത്തി സ്ഥലം വാങ്ങി അവർ വീട് വെച്ച് ശിഷ്ടകാലം സുഖമായി ജീവിച്ചുകൊള്ളും. ഇതോടെ വയനാട്ടിലെ പുനരുദ്ധാരണ പ്രവർത്തനത്തിന് ഏതാണ്ട് സമാപനമാകും എന്ന് തന്നെ ഈ ശബ്ദ സന്ദേശത്തിൽ പറയുന്നു. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു നയരൂപരേഖ സർക്കാരിന് പരിഗണിക്കാൻ പാടില്ലാത്തത് എന്ന് തന്നെയാണ് ഇത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നുക. സർക്കാരിന്റെയോ മറ്റിതര സംഘടനകളുടെയോ ഏതെങ്കിലും ചട്ടക്കൂടിൽ ഒതുങ്ങി നിന്നുകൊണ്ട് 400-ഓ 450-ഓ 800-ഓ സ്ക്വയർ ഫീറ്റുള്ള ഒരു വീട് പണിത് കൊടുക്കുന്നതിലും നല്ലത് അവരവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഈ 50 ലക്ഷം രൂപ ഉപയോഗിച്ച് എവിടെയെങ്കിലും സ്വസ്ഥമായി ഭൂകമ്പ സാധ്യതയില്ലാത്ത സ്ഥലത്ത് ഒരു 3 സെന്റ് സ്ഥലമെങ്കിലും വാങ്ങി വീട് വെച്ച് ബാക്കി തുക അവർക്ക് ബാങ്കിലിട്ട് ശിഷ്ടകാലം കുട്ടികളെ പഠിപ്പിക്കുവാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്കോ ഉപയോഗിക്കാനോ സാധിക്കും. 1000 കോടി രൂപ പിടിക്കേണ്ടതിന്റെ ആവശ്യമില്ല, കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് 2000 രൂപ കിട്ടേണ്ടതിന്റെ ആവശ്യമില്ല എന്നൊക്കെ തന്നെയാണ് ഈ ശബ്ദ സന്ദേശത്തിൽ പറയുന്നത്. തികച്ചും വയനാടിനെ സംബന്ധിച്ചിടത്തോളം പ്രായോഗികമാണ് എന്ന് തോന്നുന്ന ഈ ശബ്ദ സന്ദേശം ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു പുനരധിവാസ പദ്ധതി അല്ലെങ്കിൽ ഒരു പുനരുദ്ധാരണ പദ്ധതി വയനാട്ടിൽ പരീക്ഷിക്കാൻ പാടില്ലാത്തത് എന്ന് തന്നെയാണ് ഇത് കേൾക്കുന്ന ആളുകൾ എല്ലാവരും ഒരേ സ്വരത്തിൽ ചോദിക്കുന്നത്. നമുക്ക് ഈ ശബ്ദ സന്ദേശം ഒന്ന് കേൾക്കാം.
ഏകദേശം 500 വീടുകളാണ് ഈ ഉരുൾപൊട്ടലിൽ തകർന്നു പോയേക്കണത്. ഇത് കൃത്യമായിട്ട് കണക്കെടുത്തിട്ട് ഓരോ വീട്ടുകാർക്കും ഒരു 50 ലക്ഷം രൂപ ക്യാഷായിട്ട് അങ്ങ് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്താൽ ഈ ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നവർ 48 മണിക്കൂറും കൊണ്ട് അവിടുന്ന് സ്ഥലം കാലിയാക്കി അവൻ അടുത്ത സംവിധാനം ചെയ്തോളും. ഈ ഗവൺമെൻറ്റിൻ്റെ മിഷനറി ഒന്നും ഇനി ചലിക്കേണ്ട കാര്യമില്ല. ഇതല്ലേ സത്യത്തിൽ ചെയ്യേണ്ടത്? 50 ലക്ഷം രൂപ വെച്ചാൽ 500 വീട്ടുകാർക്ക് കൊടുക്കാൻ 250 കോടി രൂപ മതി. 1650 കോടി രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ഇപ്പോൾ കിടപ്പുണ്ട്. അത് പഴയ പ്രളയത്തിൻ്റെയും കോവിഡിൻ്റെയും ഒക്കെ പൈസ കിടപ്പുണ്ട്. പിന്നെ ഇപ്പം തന്നെ ഒരു 100-150 കോടിക്ക് മുകളിൽ കിട്ടിയിട്ടുണ്ട്. ഇനി സർക്കാർ ഉദ്യോഗസ്ഥരുടെ 5 ദിവസത്തെ സാലറി ചലഞ്ച്, അതും കോടികൾ കിട്ടും. ഇതിന് ഈ 250 കോടി രൂപ ഈ ജനത്തിന് കൊടുത്താൽ ജനത്തിന് സന്തോഷമാവും. അവർ എവിടെയെങ്കിലും മാറി ആദ്യം താമസിച്ചാൽ അവരൊരു 4-ഓ 5-ഓ സെൻറ്റോ സ്ഥലം മേടിച്ച് 2-ഓ 3-ഓ അല്ലെ 6 മാസത്തിനുള്ളിൽ അവർ സെറ്റിൽഡ് ആയിക്കോളൂന്നേ. അത് ചെയ്യാത്തതിന് പകരം ഇനി ഇതിൻ്റെ പ്രൊജക്റ്റും തയ്യാറാക്കി ഇവരെ മാറ്റി ഒരു വീട് കിട്ടുമ്പോൾ കിട്ടിയെങ്കിൽ പറയാൻ കിട്ടിയെന്ന് ഒരു 1000-ഓ 450-ഓ സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടും പണിത് കൊടുക്കും. ഇവരെ നരകിക്ക് വിട്ട്. ഇതൊന്നും ആരും പറഞ്ഞു കൊടുക്കാനും ഇല്ലാവൂ. നമുക്ക് ഈ ബുദ്ധി വരുന്നുണ്ട്, ഇതിൻ്റെ ഉദ്യോഗസ്ഥന്മാർക്കൊന്നും ഈ ബുദ്ധി എന്താണോ വരാത്ത രാഷ്ട്രീയക്കാർക്കൊക്കെ.